Hello guys, welcome back Kutty Dhyanu vlogs. ഞാനും കൊച്ചു എവിടെ പോവാന്നറിയാമോ? ഇന്നാണ് ഞങ്ങളുടെ നാട്ടിലെ മൂലം വള്ളം കളി. ഞങ്ങൾ ചമ്മക്കോളത്തോട്ട് പോവാണേ. ദിവസം ഞാൻ ഇതിലെ കൂടെയാണ് സ്കൂളിൽ പോകുന്നത്. ആ വഴി കണ്ടപ്പോൾ ഞാൻ എന്നെ കൂലിക്കൊണ്ടാക്കാൻ പോവാന്ന് ഞാനൊന്ന് പേടിച്ചു. ഞങ്ങൾ നേരെ പോയത് വള്ളംകളി കാണാനായിരുന്നു പോയത്. അങ്ങനെ ഞങ്ങൾ തമ്പക്കുളം വെട്ടാണ്ടിയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളായിരുന്നു ഗായ്സ്. അങ്ങനെ ഞങ്ങൾ നോയിന് കയറി ഗായ്സ്. കുടിച്ച് തള്ളാൻ പിടിച്ചിരുന്നു ഗായ്സ്. അവിടെ ടൈഡ് വെള്ളം ചിരിച്ചു പോവുകയായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. നിങ്ങൾ മൂലം വള്ളം കളിക്ക് വന്നിട്ടുണ്ട് ഗായ്സ്? കമന്റ് ചെയ്യണേ. എന്റെ ചിട്ടമാടുണ്ടായിരുന്നു അപ്പൂഞ്ഞിട്ടയും കുറേ ടീച്ചർമാർ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നി. പക്ഷെ എന്നെ കൊച്ചു പേനെ എടുക്കില്ല ഗൈസ്. പണി വിടൂന്നാ പറയുന്നത് ഗൈസ്. കുറേ വെള്ളം കളി അങ്ങോട്ട് പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. ആടെയൊക്കെ ഭയങ്കര ബോർഡായിരുന്നു ഗൈസ്. ആദ്യം നല്ല വെയിലായിരുന്നു ഗൈസ്. പിന്നെ അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പൂപ്പനും അമ്മൂമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂലമലയ്ക്ക് ഭയങ്കര വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഊത്ത് വാങ്ങി. തിറ്റാണ് ഊട്ട് വാങ്ങിച്ചു തന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് പുളികളിയാണ് ഓടം വന്നത്. ചേട്ടന്മാരോട് കാര്യങ്ങളെ ചിരിച്ചൊരു വടിയായി. അത് കണ്ടപ്പോൾ രണ്ട് സ്പീഡ് ബോട്ട് കണ്ട് ഇടിച്ചു. നമ്മളിപ്പോൾ കാണുന്നത് അവിടെ രക്ഷപ്പെടുത്തുന്നതാണ്. ഒന്നുമില്ല ഗൈസ്.
എല്ലാരും രക്ഷപ്പെട്ടല്ലേ ദാനൂട്ടാ?
ആ, എല്ലാവരും രക്ഷപ്പെട്ടു കൊച്ചപ്പേ.
അങ്ങനെ ദേ ദാനൂട്ടൻ വെള്ളത്തിലൊക്കെ കാലിട്ടിരിക്കുകയാണേ. കൊച്ചപ്പയാണെ അങ്ങോട്ട് നോക്കിയിരിക്കുന്നല്ലേ ദാനൂട്ടാ?
ആ കൊച്ചപ്പേ.
അങ്ങനെ ദേ ദാനൂട്ടൻ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. ആദ്യം മേടിച്ചു ഇതേ നമ്മൾ വണ്ടി കുറച്ചുകൂടെ സ്പീഡ് ബോട്ട് ഇടിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഈ സ്പീഡ് ബോട്ടും ബാക്കിലൊരു കമന്ന് കിടക്കുന്ന സ്പീഡ് ബോട്ടും ഉണ്ട്, അത് തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. അത് അവരുടെ ഷോ ഓഫ് കാരണം ഇടിച്ചത് തന്നെയാണ് കേട്ടോ. രണ്ട് ബോട്ടും റോങ് സൈഡ് കയറി വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെ എട്ട് വള്ളങ്ങളുടെ ഫൈനലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ പോയ വള്ളത്തിന് രണ്ട് വെള്ളപ്പാട് അകലെയായിരുന്നു. പുറകെ വന്ന വള്ളം, രണ്ട് വള്ളവും തമ്മിൽ നല്ല മത്സരം ഉണ്ടായിരുന്നു. സത്യം പറയാം, ഈ വർഷം മൂലം വള്ളംകളി അത്ര രസമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഒരുപാട് ആളായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ആളായിരുന്നു. പക്ഷെ എന്താ പറയുക, മഴയും വെയിലൂടെ മാറി. മഴയെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് നനയുകയൊക്കെ ചെയ്തു, ഇരിക്കാൻ പോലും പറ്റില്ല, അവിടെ എല്ലാം നനഞ്ഞൊക്കെയായിരുന്നു. എന്നിട്ടും കുടയും റെയിൻകോട്ടും ഒക്കെ ഇട്ടിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ ഈ കുറേ എന്താ വെപ്പ് വള്ളങ്ങളുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫൈനൽ വന്നപ്പോഴത്തേക്കാണ് ഫൈനലിന്റെ സെക്കൻഡ് ലാസ്റ്റ് ഫൈനലിൽ രണ്ട് വള്ളങ്ങളും ഇതാണ് ഇടുന്നത്. അത് രണ്ട് വള്ളങ്ങൾ തമ്മിൽ ഒട്ടിപ്പോകുന്നു വെച്ചാൽ ചേർന്ന് പോയി. സ്പേസ് ഒരു വളവുണ്ട്. ആ വളവ് വന്നപ്പോൾ രണ്ടുകൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരുമിച്ചായി പോയി. അപ്പോൾ രണ്ട് വള്ളങ്ങളും തള്ളി നീക്കിയില്ല. കാരണം തള്ളി നീക്കുന്ന വള്ളം ബാക്കിൽ പോകുന്നുണ്ടാണ്. രണ്ടുപേരും ഒരേപോലെ പോയി. സൈഡിൽ നിന്നവരെല്ലാം കൂവി ഒരു പരുവാക്കി കേട്ടോ.
BBC ഇവർ ഇതാ സച്ചിന്റെ ഒക്കെ
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല വിസിലടിയും കാര്യങ്ങളും ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കൂക്കലായിപ്പോയി.
ആണോ? മഞ്ഞല്ലേ? ആണോ? അത് കേറി.
അങ്ങനെ ദേ വള്ളങ്ങൾ പോകുന്നുണ്ട്. പിന്നെ പാണ്ടോ ഒരു ആവേശമില്ല, ഇത് ഫൈനലാണ് കേട്ടോ. എന്നിട്ട് പോകുന്നുണ്ടല്ലോ, നമുക്ക് ആർക്കും ഒന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ദേ ആ വള്ളം കുറച്ചൊന്ന് ഇടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ വള്ളം അവർ റെഡിയാക്കി നോക്കുകയാണ് കേട്ടോ. എന്താ പറയുക, കുറേ വള്ളങ്ങൾ വാടകയ്ക്കെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര പോകും. സൈഡിൽ നിന്ന് നല്ല ഒതുക്കിയിട്ട് കാണുമോ, അല്ലെ സൈഡിൽ കൂടെ പോവുക അല്ല ചെയ്യുന്നത്, സെൻറ്ററിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അത് ഒത്തിരി അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇനിയെങ്കിലും സേഫായിട്ടൊക്കെ വള്ളം ഓടിക്കുക. അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ എന്താ പറയുക, സേഫ്റ്റി അതോറിറ്റീസൊക്കെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭയങ്കര ഒരു ആക്സിഡൻ്റ് ആയിരുന്നു അത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് വള്ളം നല്ല എന്താ പറയുക, നല്ല സ്പീഡിലാണ് വന്ന് ഇടിച്ചത്. എന്തായാലും ആളപായമൊന്നുമില്ല, ആളൊക്കെ രക്ഷപ്പെട്ടു. ചെറിയ എന്തോ കയ്യോ കാലോ എന്തൊക്കെ മുറിയോ ഒക്കെ അങ്ങനെ എന്തോ ഉള്ളൂ. അങ്ങനെ ദേ ദാനേട്ടൻ്റെ ഇത് വലിയചാച്ചിയാണ് കേട്ടോ, മാമനാണ് കേട്ടോ. ചേട്ടൻ വന്നിട്ട് അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറക്കി. പിന്നെ നമ്മൾ ബനിയൻ ഇട്ടിരിക്കുകയായിരുന്നു, എല്ലാം മാറ്റി ഷർട്ടൊക്കെ ഇട്ടു. പോകുന്ന വഴിക്ക് നമ്മളൊരു ഡോൾഫിനും ഒരു ഊത്തും അവന് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് നമ്മൾ ഫുള്ള് നനഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു, വെള്ളത്തിലൊക്കെ ഇറങ്ങി. അപ്പം മൂലം വള്ളംകളി ഇത്രയേ ഉള്ളൂ. അടുത്ത വർഷം ആർക്കെങ്കിലും കാണണമെങ്കിൽ ചമ്പക്കുളത്ത് വന്ന് ബസ് ഇറങ്ങിയിട്ട് ആലപ്പുഴ വരിക, ചമ്പക്കുളം വന്നിറങ്ങുക, തോട്ടറമ്പിലൊക്കെ നിന്ന് കാണാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, tata.